വിശ്വാമിത്രൻ: ഈ കാടിനുള്ളിലാണ് മഹത്തായ പാപഭാരത്തിൽ നിശ്ചലമായൊരു ആത്മാവ്. നിങ്ങൾക്കാണ് അവളെ മോചിപ്പിക്കാനുള്ള ഭാഗ്യം. ഈ സ്ഥലത്ത് അപ്രത്യക്ഷമായ ഒരു ദിവ്യശക്തിയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നു. ഇവളാണ് മഹർഷി ഗൗതമന്റെ ഭാര്യ അഹല്യ. അവളുടെ പാതകം മൂലം ശിലാരൂപത്തിലായവളാണിവൾ. രാം: അവളെ മോചിപ്പിക്കാൻ ഞാനിവിടെ എത്തിയിരിക്കുന്നു. ഇത് ഒരു ധാർമ്മിക കർമ്മമാണ്. രാമൻ: ധർമ്മം ജയം നേടട്ടെ. ദൈവം സാക്ഷിയാകട്ടെ ഈ സ്പർശത്തിൽ.
അഹല്യ: പ്രഭുവേ, നിങ്ങളുടെ കരം എന്നെ പുനർജനിപ്പിച്ചു. ഞാൻ കൃതാർത്ഥയായി.
രാമൻ: നീ പാപമുക്തയായിരിക്കുന്നു. നിന്റെ ആത്മാവ് പുതുവെളിച്ചത്തിലേക്ക് ഉയർന്നു. വിശ്വാമിത്രൻ: അഹല്യയുടെ മോക്ഷം ധർമ്മത്തിന്റെ വിജയം സൂചിപ്പിക്കുന്നു.